നമ്മുടെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖറെ കാണാനില്ല എന്ന് പറയുന്നൊരു പരാതി സഞ്ജയ് റൗത്ത് എന്ന് പറയുന്ന MP അമിത്ഷായ്ക്ക് അയച്ചിട്ടുണ്ട്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. നമ്മുടെ ജഗദീപ് ധൻഖറിനെ കാണാനില്ലത്രേ, എന്താണല്ലേ? നമുക്ക് നോക്കാം. അതിനു മുൻപ് ഇത് ശ്രദ്ധിക്കൂ. ഒരു പനി വന്നാൽ നമ്മൾ ആദ്യം പോവുക എങ്ങോട്ടാണ്? നമ്മുടെ തൊട്ടടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെന്റർ അഥവാ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കാണ്. പക്ഷെ അവിടെ ഡോക്ടർമാരില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രി പോകും, അല്ലെങ്കിൽ സർക്കാർ ആശുപത്രി പോയി ക്യൂ നിൽക്കും. രോഗികൾ ദുരിതത്തിലാകുമ്പോൾ പലയിടങ്ങളിൽ നിന്നും അത്തരത്തിൽ പരാതികൾ വരുന്നുണ്ട്. എല്ലായിടത്തും അങ്ങനെയാണ് എന്നല്ല, പലയിടങ്ങളിലും അങ്ങനെയാണ് എന്നാണ്. പക്ഷേ ചില ആതുരാലയങ്ങൾക്കും ചികിത്സ വേണ്ട അവസ്ഥയാണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ ഡോക്ടർമാരുടെ ക്ഷാമമുണ്ട്. നമുക്കിത് പരിശോധിക്കണം. ആരോഗ്യമില്ല ആതുരാലയം. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർ നല്ല മികച്ച ഡോക്ടർമാരാണ് എന്ന കാര്യത്തിൽ പ്രേക്ഷകർക്കും സംശയമില്ല, നമുക്കും സംശയമില്ല. പക്ഷേ നമ്മുടെ ആശുപത്രികളിൽ പലപ്പോഴും ഡോക്ടർമാരുടെ സേവനം കിട്ടാറില്ല. അതാണ് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്. അരുൺ സോളമനും ദീപക് മലയമ്മയും രാഹുൽ സുരേഷും നമുക്കൊപ്പം ചേരും. ആദ്യം പരിമിതികളിൽ വീർപ്പുമുട്ടി തിരുവനന്തപുരത്തെ പൂവാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥയും നോക്കാം. ആവശ്യത്തിന് ഡോക്ടർമാരോ നേഴ്സുമാരോ ജീവനക്കാരോ ആശുപത്രിയിലുള്ള ആകെയുള്ളത് 16 കിടക്കകൾ മാത്രമാണ്. ഐസൊലേഷൻ വാർഡ് ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടേയില്ല. പാലിയേറ്റീവ് കെയർ 6 മാസമായിട്ട് ഇല്ല തന്നെ. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, എന്താണ് പൂവാറിൽ സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ പൂവാറിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ചെന്നാൽ കാണാൻ കഴിയുന്നത് എന്താണ്? അവിടെ ഒരു ഡോക്ടറും ഇല്ലേ? നഴ്സുമാരുടെ സേവനവുമില്ലേ? പിന്നെന്തിനാണ് അങ്ങനെ ഒരു സ്ഥാപനം അരുൺ?
അരുൺ, ഇത് പൂവാർ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് റോഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ റോഡിന് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ വന്നു കയറുന്ന സ്ഥലമാണ് ശരിക്കും ഇതിന്റെ OP എന്ന് പറയുന്നത്. അതായത് സ്ഥലപരിമിതി കൊണ്ട് തന്നെ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു ആശുപത്രിയായിട്ട് ഒരു കുടുംബാരോഗ്യ കേന്ദ്രം മാറിയിട്ട് നാളുകളായി, വർഷങ്ങളായി. പക്ഷേ അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഒരു പരക്കെയുള്ള ആക്ഷേപമുണ്ട്. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ആശുപത്രി വരുന്നത്. ഇതിന്റെ OP നവീകരണം അടുത്ത കാലത്ത് കഴിഞ്ഞതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയത്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു തീരദേശ പ്രദേശം കൂടിയാണ്. ഒട്ടനവധി രോഗികൾ പ്രദേശത്ത് കടന്നു വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ 9:30 കഴിഞ്ഞു, പല ഡോക്ടർമാരും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം. സർക്കാർ ആശുപത്രികളിൽ ഇങ്ങനെ രോഗികൾ എത്തുമ്പോൾ ഡോക്ടർമാരില്ലാതെ വരുമ്പോൾ അവർ മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ പോലും സാധാരണക്കാർക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. നമുക്കൊപ്പം ഇവിടെ ഒരു വന്ന ഒരു രോഗിയുടെ കൂട്ടിരിപ്പ് ഒരു വ്യക്തിയുണ്ട്. ചേട്ടാ, ഡോക്ടർമാർ കൃത്യസമയത്ത് ഇവിടെ എത്താറില്ലേ?
കറക്റ്റ് ടൈമിൽ എല്ലാവരും എത്താറില്ല. ഒന്ന് രണ്ട് പേര് അപൂർവം ചിലവർ മാത്രമേ ഇവിടെ വരത്തുള്ളൂ. രോഗികൾ അതിനുമുമ്പേ ക്യൂ ആയിരിക്കും ഇവിടെ വന്നത്.
അപ്പോൾ രോഗികൾ ക്യൂ അമ്പം ബുദ്ധിമുട്ട് സമയത്തിന് എത്തിച്ചേരാൻ പറ്റൂല. അത് മാത്രമല്ല, മെഡിസിൻ്റെയൊക്കെ അഭാവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കൊണ്ട് കയറ്റുന്ന കണ്ടില്ലേ സ്ഥലങ്ങൾ, ഇത്ര സ്ഥലമേ ഉള്ളൂ. ഇതിനകത്ത് സൗകര്യക്കുറവുള്ള ഒരുപാടുണ്ട്. ഡോക്ടർമാരിപ്പം ഈ ജൂൺ ജൂലൈ മാസം 3 പിന്നെ കരിക്കുളം പഞ്ചായത്ത്, പൂവാർ പഞ്ചായത്തുള്ള രോഗികൾ ഇവിടെ വന്ന് കയറുന്നതാണ്. അതനുസരിച്ച് ഇവിടെ ഡോക്ടർമാരുടെ അഭാവമുണ്ട്, കുറവുകളുണ്ട്. അതുപോലെ തന്നെ മെഡിസിൻ്റെ വില ഗുണനിലവാരം കുറഞ്ഞ മെഡിസിനൊക്കെയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു പേഷ്യൻ്റ് 3-4 ദിവസം ഇവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. ഓരോ വീണ്ടും വരേണ്ട അവസ്ഥയാണ് ഇവിടെ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും വരേണ്ട അവസ്ഥയാണ്.
ഇതോടെ ഈ ഒരു പേഷ്യൻ്റിനെ കൊണ്ടുവരുന്നത് 3.
അരുൺ, അടിയന്തരമായ ശ്രദ്ധ കാണിക്കണം. ഈ ദൃശ്യങ്ങൾ ജിനീഷ് കാണിക്കണം. അതായത് ഒരു ഓട്ടോയിൽ വന്നിപ്പോൾ രോഗിയെ ഇറക്കിയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിന് മുന്നിലാണ് ഈ OP കെട്ടിടം പ്രവർത്തിക്കുന്നത്. അതായത് ആശുപത്രിയുടെ കവാടം തന്നെ ഇല്ലാത്തൊരവസ്ഥയാണ്. ഓട്ടോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു പോയി മറ്റൊരു വാഹനം വന്നാൽ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ്. ഈ ദൃശ്യങ്ങൾ തിരിഞ്ഞു ജിനീഷ് ഈ ഭാഗം കാണിക്കണം.
അല്ല, അതൊരു പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നതിൽ നമുക്കത് വിടാം.
രണ്ട് വാഹനങ്ങൾ വന്നാൽ പോലും ഏറെ ബുദ്ധിമുട്ടിലാകുന്ന ഒരു വലിയ
പക്ഷെ അവിടെ എത്തുന്ന രോഗികളെ ചികിത്സിക്കാൻ ഇപ്പോൾ ഡോക്ടർമാർ അവിടെ ഇല്ലേ? അതാണൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
അരുൺ, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. നിലവിൽ 2 ഡോക്ടർമാരാണ് എത്തിയിട്ടുള്ളത്. നിലവിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രി ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് 8 ഡോക്ടർമാരാണ് വേണ്ടത്. പക്ഷേ 6 ഡോക്ടർമാർ ഉണ്ടെന്നുള്ളത് പഞ്ചായത്തിന്റെ കണക്കുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ സേവനം കൂടി കാണാൻ കഴിയും. ആകെയുള്ള 6 ഡോക്ടർമാർ പോലും ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളത് 2 ഡോക്ടർമാരാണ്. അതാണ് കുറച്ച് മുൻപ് പറഞ്ഞിരിക്കുന്നത്. കാരണം അത് ഡോക്ടർമാരുടെ പ്രശ്നമല്ല, സർക്കാർ അടിയന്തര ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ആരോഗ്യവകുപ്പ് പരിഹരിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഡോക്ടർമാരും അവരുടെ ജോലി സമ്മർദ്ദം കൂടുന്ന ഒരു അവസ്ഥയാണ്. കാരണം രാത്രികാലത്തും ഒരു ഡോക്ടർ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഏറെ ആശ്വാസമാണെന്ന് പല രോഗികളും പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ പകൽ സമയങ്ങളിൽ ഏറ്റവും അടിയന്തരമായി വേണ്ടത് ഡോക്ടർമാരുടെ സേവനമാണ്. അതുപോലെ തന്നെ നേഴ്സുമാരെന്ന് പറയുന്നത് 7 നേഴ്സുമാർ വേണ്ടയിടത്ത് 5 നേഴ്സുമാർ മാത്രമാണ് നിലവിലുള്ളത്.
അത് അവിടെ 8 ഡോക്ടർമാരെ ആവശ്യമുണ്ട്. എത്ര ഡോക്ടർമാരാണ് ഇപ്പോൾ ഉള്ളത്? 6 ഡോക്ടർമാരല്ലേ? 7 നേഴ്സുമാർ വേണ്ടിടത്ത് 5 പേർ.
അതെ അരുൺ, 8 ഡോക്ടർമാർ വേണ്ടയിടത്ത് ഇപ്പോൾ ആ സ്ഥലത്തില്ല. അതൊക്കെ ഈ ദൃശ്യങ്ങൾ നമുക്ക് അരുൺ പ്രേക്ഷകർക്ക് മുൻപിലെത്തിക്കുകയാണ്. ഇവിടെ ഡോക്ടർ വന്നിട്ടില്ല. ഈ സീറ്റിൽ ഇപ്പോൾ രോഗിയുമില്ല, ഡോക്ടറുമില്ല. അപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധി ഇവിടെ ഉണ്ട്. അത് വലിയൊരു പ്രശ്നമായി മാറുകയാണ്. കാരണം നിരവധി തവണ ഇത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഓക്കെ, അപ്പം ആവശ്യത്തിന് ഡോക്ടർമാരില്ല, അവർക്ക് കൃത്യസമയത്ത് അവിടെ എത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു, ഡോക്ടർമാർക്ക് അമിതമായിട്ടുള്ളൊരു ജോലി സമ്മർദ്ദവും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അരുൺ സോളമൻ റിപ്പോർട്ട് ചെയ്യുന്നത്.